സമരം തുടരുന്ന ആശാവർക്കർമാർക്കെതിരെ വിമർശനം തുടർന്ന് CPIM. സമരത്തിന്റെ നേതൃത്വത്തിലുള്ളത് SDPIയും ജമാഅത്തെ ഇസ്ലാമിയും SUCIയും ആണെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ആരോപിച്ചു. സമരസമിതി നേതാവ് മിനിക്കെതിരെ മോശം പരാമർശവുമായി CITU നേതാവ് രംഗത്തെത്തി. ആ പാർട്ടിയുടെ നേതാവ് സാംക്രമിക രോഗം പടർത്തുന്ന കീടമെന്ന് ഹർഷകുമാർ ആവർത്തിച്ചു.
അതിൽ SDPI ഉണ്ട്, അതിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്, അതിൽ SUCI ഉണ്ട്, അതിൽ ഈ പറയുന്ന രീതിയിലുള്ള അരാജകവാദികളായ നിരവധി ആളുകളുണ്ട്. അതിനോട് ഞങ്ങൾക്ക് ശക്തിയായ വിയോജിപ്പുണ്ട്. ആശാവർക്കർമാരിൽ എന്ത് ശത്രു? ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അദാനി അംബാനിയും ഒക്കെ കിടക്കുമ്പോൾ പിന്നെ ഈ പാവം ആശാവർക്കർക്ക് ഞങ്ങൾ ശത്രുവാണ്. നിങ്ങൾ ശത്രുവാക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സംസ്ഥാനവും അതാണ്, ഇവിടെയാണ്. CPIM ഭാഗമായിട്ട് ഞാനിപ്പോൾ പറയുകയാണ്, അതെല്ലാം പരിഹരിക്കേണ്ടതാണ്. ആക്കിയ തർക്കമുള്ളത്.
അവരെ നമ്മൾ കേരളത്തിലെമ്പാടും കാണുന്നത് KSRTC bus സ്റ്റാൻഡുകളുടെ മുമ്പിൽ, റെയിൽവേ സ്റ്റേഷനുകളുടെ മുമ്പിൽ പാട്ടകിലുക്കി പിരിവ് നടത്തുന്ന രംഗങ്ങളിൽ മാത്രമാണ് അവരെ കണ്ടിട്ടുള്ളത്. അതിന്റെ നേതാവ് ഒരു മിനി എന്ന് പറഞ്ഞ ഒരു സാംക്രമിക രോഗം പരത്തുന്ന ഒരു കീടമുണ്ട്. ഇപ്പോ ഈ സമരത്തിന്റെ പേര് പറഞ്ഞ് തിരുവനന്തപുരത്ത് കുറെ ദിവസമായി വന്ന് അവിടെ അതിന്റെ ചാപ്പാടിത്തവിടെ കിടക്കുകയാണ് ഈ മിനി.
റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, 19 ദിവസമായി ആശാപ്രവർത്തകർ സമരമിരിക്കുകയാണ്. ഇന്ന് CITUവിന്റെ നേതൃത്വത്തിലുള്ള സമരം മറുഭാഗത്ത് നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഇവരെ ആക്രമിക്കാൻ കൂടുതൽ കടുത്ത പ്രസ്താവനകളിലേക്ക് കടക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ CPIM?
CPIM സംബന്ധിച്ച് ഒരു തരത്തിലുള്ള നീക്കുപോക്കും ആശാവർക്കർമാരോട് വേണ്ട എന്നൊരു തീരുമാനം പാർട്ടി എടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചയ്ക്ക് പോലും പോവാത്തത്. ഒപ്പം അവരെ സമ്മർദ്ദത്തിലാക്കി സമരത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നൊരു നീക്കമാണ് അവർ നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് CITUവിന്റെ നേതൃത്വത്തിൽ ബദലായി ഒരു സമരം അവർ നടത്തുന്നത്. ഇന്ന് സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ട സമയത്ത് MV Govindan മാഷ് പറഞ്ഞ കാര്യം, ഈ വിഷയം ഉന്നയിച്ച് ഇതിനു മുമ്പ് തുടക്കത്തിൽ സമരത്തിലിറങ്ങിയത് CITU ആണ്, അതിന് പിന്നാലെയാണ് ഇവരിറങ്ങിയത് എന്നാണ് പറഞ്ഞത്. ഒപ്പം പത്തനംതിട്ടയിൽ നിന്നുള്ള CITUവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ PB Harshakumar മിനിയെ മോശമായി പറയുന്ന ഒരു കാര്യം, കാരണം അവർ SUCയുടെ ഒരു നേതാവ് കൂടിയാണ് ഈ PB mini. അവർ പാട്ട പെറുക്കി പൈസ ഉണ്ടാക്കുന്ന ആളാണ്, സാംക്രമിക രോഗം പരത്തുന്ന ആളാണ് എന്ന തരത്തിലൊക്കെ പറയുന്നു. അത് പാർട്ടിയുടെ നിലപാടല്ല, മോശം പരാമർശം ആർക്കെതിരെയും പറയരുത് എന്ന് MV Govindan പറയുകയും ചെയ്തു. അതിനുശേഷവും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു CITU നേതാവുള്ളത്. നാളെ 20-ാമത്തെ ദിവസത്തിലേക്ക് സമരം കടക്കുകയാണ്. ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും സർക്കാർ ഇതുവരെ മുൻകൈ എടുത്തിട്ടില്ല എന്നതാണ് ആ സമരക്കാർ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം.